നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചു. കുട്ടിപ്പൂരം എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ പഞ്ചായത്തിലെ 42 അംഗനവാടികളിൽ നിന്നുള്ള കുരുന്നുകൾ പങ്കെടുത്തു.
സ്കൂൾ കലോത്സവങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലായിരുന്നു വഴിക്കടവിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചത്. കുരുന്നു പ്രതിഭകൾക്കൊപ്പം സഹായത്തിനായി അധ്യാപകരും രക്ഷിതാക്കളും കൗമാരക്കാരും ഉണ്ടായിരുന്നു. ആടിയും പാടിയും വേഷപ്രച്ഛന്നരായി കുട്ടികൾ അരങ്ങിലെത്തിയതോടെ കാഴ്ചക്കാർക്കും ആവേശമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജി ജോസഫ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ ഇസ്മായിൽ മുഖ്യ അതിഥിയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഹഫ്നത്ത് പുളിക്കൽ, ജയ്മോൾ വർഗീസ്, സിന്ധു രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി കെ അബ്ദുൾ കരീം, സിൽവി മനോജ്, ബുഷ്ര തെക്കൻ, മുജീബ് തുറക്കൽ, പി പി ഷിയാജ്, റംലത്ത് നെയ്തക്കോടൻ, ICDS supervisor വീണ എന്നിവർ സംസാരിച്ചു. പങ്കെടുത്ത കുരുന്നുകൾക്കെല്ലാം സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.